ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നാളെ, അതായത് ജനുവരി 1, എല്ലാവരും തകൃതിയായിട്ട്, എല്ലാവരും ഞാൻ പറയുന്നില്ല, കുറച്ച് പേര് തകൃതിയായിട്ട് ആഘോഷിക്കുന്നുണ്ട് ഗായ്സ്. നമുക്കെന്താ, പഴയ പോലെ തന്നെ എന്നും പോകുന്നോട്ട് തന്നെ ഒരു ദിവസം, എന്നും പോകുന്നോട്ടൊരു രാത്രി, എന്നും പോകുന്നോട്ട് തന്നെ രാവിലെ ഒരു തുടക്കം, അത്രയേ ഉള്ളൂ. ഇവിടെ ഭയങ്കര പരിപാടി കേട്ടോ, ഫുള്ള് ലൈറ്റിങ്. പിന്നെ ഇവിടെ റിസോർട്ട് ആയതുകൊണ്ട് തന്നെ രാത്രി നല്ല പരിപാടിയുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഇവിടുത്തെ ഒരു എന്താണ് പറയുന്നത് ഉള്ളതായതുകൊണ്ട് തന്നെ നമുക്കവിടെ നിൽക്കാം. ബട്ട് സാഹചര്യപ്രദമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം ഗൈസ്? ഞാനിവിടെ ഒരു പണിയില്ലാതെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നു. നാളെ ന്യൂ ഇയർ ആണ്, എന്തൊരു ചെയ്യണം, ഒരു പ്ലാനിങ് ഇല്ല. എന്നുമുള്ള കൂട്ട് തന്നെ ഒരു ദിവസം, അതാണ് മെയിൻ കാരണം. ഓക്കെ, കണ്ടില്ലേ, വെറുതെ ഇവിടെ അങ്ങ് ഇരിക്കുക. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? നാളെ നിങ്ങളുടെ പരിപാടി എന്താണ് ന്യൂ ഇയർ ആയിട്ട്? ഇന്ന് രാത്രി പടക്കം പൊട്ടീര് പറയൂ ഗൈസ്. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ന്യൂ ഇയർ ആയിട്ടൊരു പ്രത്യേകത മാത്രമുണ്ട്, ഞങ്ങൾക്ക് ഒരു മാറ്റമുണ്ട്. അതായത് ഇന്ന് ഞങ്ങൾ നേരത്തെ താമസിച്ച വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അത് മാത്രമുണ്ട് ന്യൂ ഇയറിൻ്റെ തൊട്ട് മുമ്പ് അഡ്വാൻസ് ആയിട്ടൊരു മാറ്റം. ഓക്കെ, ഇവിടെ ഭയങ്കര തണുപ്പും നല്ല കാറ്റും എന്ന് ഞാൻ പറയുന്നു ഗൈസ്. പട്ടം കണ്ടോ ഗൈസ്, പട്ടം ഇത്രയും പൊക്കത്തിലേ പറക്കത്തുള്ളൂ. പിന്നെ എനിക്കിങ്ങനെ പട്ടം പറക്കുമ്പോൾ, പട്ടം പറപ്പിക്കുമ്പോൾ ഞാനിങ്ങനെ ടെൻഷൻ അടിക്കും ഗൈസ്. എന്തെന്ന് വെച്ചാൽ ഈ കിളികളൊക്കെ പറക്കുമ്പോൾ എന്തിനാ അതിൻ്റെ കാലിലൊക്കെ കുരുങ്ങി നമ്മൾ കാണത്തില്ല, അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ കുഴപ്പമില്ല, അവരിത് വെച്ചാണ് തോന്നുന്നു പറപ്പിക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കണ്ടോ ഗൈസ്, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? അയ്യോ, തണുപ്പായതുകൊണ്ട്, കാറ്റായതുകൊണ്ട് ഭയങ്കരമായിട്ടുണ്ടല്ലോ ഗൈസ്, തണുത്ത് വിറയ്ക്കുന്നു. വെള്ളങ്ങളൊക്കെ അലയടിച്ചാണ് ഒഴുകുന്നത്, അലയടിച്ച് ഒഴുകുന്നു. ഇന്നലെ ഇവിടെ നൈറ്റ് ഫങ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഒരു സാറിൻ്റെ മോടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അതുമായിട്ട് ഒത്തിരി പാർട്ടി ഉണ്ടായിരുന്നു നൈറ്റ് കേട്ടോ. നമ്മുടെ സിൻഡർലയുടെ വീട് ഇത് തന്നെ എന്നും എന്നും ഞാൻ കാണിക്കുന്നു വിചാരിച്ചു, ഇനി വേറൊന്നും ഇവിടെ കാണിക്കുന്നില്ല ഗൈസ്. ഇതുണ്ടാട്ടോ, ഇതുണ്ട് ഫുൾ അലങ്കോലമായിട്ട് കിടക്കണമെന്ന് വെച്ചാൽ ഇതിവിടെ നല്ല കേക്കൊക്കെ മുറിച്ച് ഇവിടെ എല്ലാം ഫുൾ ഇതാണ്. അതാ ഞാൻ എൻ്റെ അപ്പുറത്തെ ഞാനിത് അത് കൊടുത്തേക്ക വീഡിയോ ഉണ്ട്, ഫുള്ള് സംഭവങ്ങളായിട്ട് വ്യൂ എന്തുവാ കൊടുത്തിട്ടുണ്ടേ. ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സെറ്റ് സെക്യൂരിറ്റി ഇന്നലെ തൊട്ട് 2 സെക്യൂരിറ്റി ആയിട്ടുണ്ട് നമ്മളിവിടെ.
പിന്നെന്തൊരു ഗൈസ്, തണുത്ത് വിറയ്ക്കുന്നു ഗൈസ്. സൂര്യനൊക്കെ ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? സൂര്യൻ്റെ ഒരു ഇത് അത് ഈ ആലിലയുടെ ഞാൻ പറയുമ്പോൾ തന്നെ വിറയ്ക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം കണ്ടു ഗൈസ്, ഞാൻ സ്വെറ്റർ ഇട്ടിട്ടില്ല ഗൈസ്. ഇവിടെ എല്ലാവരും സ്വെറ്റർ ഇട്ട് നടക്കുമ്പോൾ ഞാൻ സ്വെറ്റർ ഒന്നും ഇടാതാണ് നടക്കുന്നത് ഗൈസ് എന്ന് മാത്രമുണ്ട്. ഞാൻ കാണിക്കാം. ഞാൻ സ്വെറ്റർ ഇടാതെ ഇങ്ങനെ നടന്ന് വിറച്ച് വിറച്ച് നടക്കും. സ്വെറ്റർ അകത്തുണ്ട് ഗൈസ്, അതിനെ ഒന്ന് കഴുകണം. സ്വെറ്റർ ഒന്ന് കഴുകിയിട്ടൊന്നിടണം. അതുമല്ല ഞാൻ കഴുകിയാലും തണുപ്പ് തന്നെ ഇരിക്കും, അത് വേറൊരു കാര്യം. എന്നാലും കഴുകണം ഗൈസ്. രണ്ടെണ്ണം ഉണ്ട്, അത് കഴുകണം. ഒരെണ്ണം ഞാൻ കഴുകാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരെണ്ണം കഴുകണം. ഓക്കെ, ഓ തണുക്കുന്നു ഗൈസ്, തണുത്തിട്ട് ചാകുന്നു. പിന്നെ അപ്പുറത്തെല്ലാം വെള്ളമൊക്കെ ഇങ്ങനെ കയറി വരുന്നു. അതായത് ക്രിക്കറ്റൊക്കെ കളിക്കുന്നു, പട്ടം ഇങ്ങനെ പറന്ന് പറന്ന് കളിക്കുന്നുണ്ട് ഗൈസ്. തണുക്കുന്നു, തണുത്തിട്ട് വൈ. കുറേ പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇന്ന് രാത്രി വൈകിട്ടത്തെ വീഡിയോസോട് ഞാൻ എടുക്കുവാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ബാക്കിലായിട്ട് പിൻ ചെയ്തിടാം. പിൻ ചെയ്തിടില്ല, സോറി ഗൈസ്. ഇതിനെ ചേർത്ത് ചേർത്തൊരു വലിയ വീഡിയോ ആയിട്ട് മാക്സിമം ഞാൻ ഇടാൻ ശ്രമിക്കാം ഗൈസ്. അല്ലാതെ ഇപ്പം എന്നെ കൊണ്ട് പുറത്ത് പറയാൻ പറ്റുന്നില്ല ഗൈസ്, തണുത്ത് ചാവുന്നു. ഓക്കെ, പറ്റും നല്ലതായിട്ട് തണുക്കുന്നു. പട്ടം പട്ടം കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾ? അങ്ങനെ പോന്നു. പിന്നെ അതുകൊണ്ടൊരു ബോട്ട് പോകുന്നു ഗൈസ്. വൈകിട്ട് പരിപാടി ഉണ്ടായിരിക്കും ഗൈസ്. ആ ഉണ്ട്, എന്തൊരു ടിക്കറ്റ്. കിളി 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 കാണാൻ പറ്റുന്നുണ്ടോ? അയ്യോ കിളി ഇവിടെ പോയി പോയി. കിളിയൊക്കെ പെട്ടെന്നങ്ങ് പറന്നു പോയി കേട്ടോ. ആ പിന്നെ താഴെ കുറച്ച് വെട്ടമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് വെള്ളമാകുമ്പോൾ അവരെല്ലാം സംഭവം എടുത്ത് മാറ്റും. പിന്നെ വെട്ടമൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ. രാത്രി ഇവിടെ പാർട്ടിയുണ്ട്, മറ്റേ ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ട് ഗൈസ് ഇവിടെ. അങ്ങനെ ഉണ്ട് സംഭവം. കൂടുതലൊന്നും എനിക്ക് അറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ ഇവിടെ വരുന്നത്, അറിയത്തില്ല. ഇവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നൈറ്റ് ഇവിടെ നിന്നാൽ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഈ സംഭവം നോട്ടീസും കൂടെ വരുന്നവർക്ക് കൊടുത്താൽ കുറേ പേഷ്യൻറ്റിനെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളങ്ങനെ കിട്ടുന്ന ചാൻസ് ഒന്നും വെറുതെ വിടത്തില്ല ഗൈസ്. അതുകൊണ്ട് നമ്മളോട് ഇവിടെ ചിലപ്പം നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പം നല്ല നമ്മൾ മാക്സിമം നിൽക്കുന്നുണ്ട്. അറിഞ്ഞുകൂടാ അതിനെപ്പറ്റിയൊന്നും. പിന്നെ ടീച്ചർ പാർട്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞു ഗൈസ്, കാണുമായിരിക്കും. ഓ ഭഗവാനെ, തണുത്തിട്ട് വയ്യ. അങ്ങനെയൊക്കെ.
ഫ്ലോറ് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഫ്ലോറ് എല്ലാ ഫ്ലോറും താഴെ ഇവിടെ എല്ലാ ഫ്ലോറും ക്ലീനാക്കി മറ്റേ ഈ സംഭവം വെച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ മാർബിളും ടൈലും എല്ലാം നന്നായിട്ട് മിഷ്യൻ വെച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ന്യൂ ഇയറിന് ഇതായിട്ടല്ലേ അങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അടുത്ത മാസം ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കിനും കുറേ ആൾക്കാർ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടുത്തെ ഇതായതുകൊണ്ട് കുറേ പുറത്തുനിന്ന് കുറേ വിസിറ്റേഴ്സ് ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവർ ന്യൂ ഇയറിനും കൂടി ഇതാക്കി അവരെല്ലാം വൃത്തിയാക്കിയിട്ടാന്ന് തോന്നുന്നു. അറിഞ്ഞൂടാ ഗൈസ്, നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, ഞാൻ തണുത്തിട്ടാ ഗൈസ് ഈ കാര്യമൊക്കെ പറയുന്നത്. ഇനി വീട്ടിൽ ചെന്നിട്ട് എനിക്ക് ഒരുപാട് പണിയുണ്ട്. പാക്ക് ചെയ്തതെല്ലാം തിരിച്ചെടുത്ത് പുതിയ റൂമിലോട്ടെല്ലാം ശരിയാക്കണം. അങ്ങനെ ഇങ്ങനെ ഞാൻ ഒരു മാസം മേളെ കൊണ്ട് ഞാൻ എന്തൊരു ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ സംഭവം പാക്ക് ചെയ്യും, പിന്നെ അത് വലിച്ചു വാരിയെടുത്ത് പുറത്തിടും, പിന്നെയും പാക്ക് ചെയ്യും, അങ്ങനെ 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 തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ പാക്ക് ചെയ്യും, പുറത്തെടുക്കും, പാക്ക് ചെയ്യും, പുറത്തെടുക്കും. അങ്ങനെ തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ പണി. അങ്ങനെ ലാസ്റ്റ് നമ്മൾ മാറും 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 എന്ന് പറഞ്ഞ് നമ്മളിന്ന് മാറിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളിവിടെ ഉണ്ട്, ബാക്കിയുള്ള അവർ പോയി അവിടെ നമ്മുടെ സാധനമൊക്കെ റൂമിലോട്ട് എക്സ്ചേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞു അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് വൈകിട്ട് പോയാൽ മാത്രം മതി, സാധനമെല്ലാം അവിടെ കൊണ്ട് വെച്ചു. അവിടെ ചെന്നിട്ടാണ് എനിക്ക് പണിയെല്ലാം കിടക്കുന്നത്. എൻ്റെ സാധനങ്ങൾ ഇനിയും കുറേ സാധനം ഫുഡ് വാങ്ങാൻ ഞാൻ 2-3 ദിവസം കൊണ്ട് എൻ്റെ അരി സംഭവരിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനി അതും കൂടെ വാങ്ങിച്ച് ഇരട്ടി ചുമ്മണമെന്നോർത്ത് ഞാൻ അതൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇനിയും വേണം സംഭവം എല്ലാം സെറ്റാക്കിയിട്ട് പുതിയ സാധനങ്ങളൊക്കെ വാങ്ങാൻ. ഓക്കെ, ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് എന്തിന് നമുക്ക് പയറ്, ഞാൻ കഞ്ഞിയാണ് കുടിക്കുന്നത്. അച്ചാർ വാങ്ങിച്ചു, കഴിഞ്ഞ ദിവസം ഞാൻ അച്ചാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെന്ന് വെച്ചാൽ അച്ചാർ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു. നാരങ്ങ വാങ്ങിച്ചു, പിന്നെ ആണെങ്കിൽ നെല്ലിക്ക നെല്ലിക്കയല്ലല്ലോ ഗൈസ്, നെല്ലിക്കയൊക്കെ ഇവിടെ അച്ചാറിടാൻ നമുക്ക് വാങ്ങണം. വാങ്ങണം എന്ന് വെച്ചാൽ നെല്ലിക്ക ഇത് വാങ്ങിച്ചിടാം, അല്ലാതെ നമുക്ക് അച്ചാറായിട്ട് കിട്ടത്തില്ല. അത് ഞാൻ മാങ്ങയും നാരങ്ങയും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ അച്ചാറുടെ കാര്യം വീട്ടിൽ പറയുമ്പോൾ എന്തെന്നറിയത്തില്ല ഗൈസ്, അമ്മ അയ്യോ അച്ചാർ കൂട്ടരുത്, അതുപോലെ അമ്മച്ചമ്മയും പറയും അച്ചാറൊന്നും കൂട്ടരുത് കൂട്ടരുത്, നമ്മൾ വല്ലപ്പോഴൊക്കെ അല്ലേ കൂട്ടുന്നുള്ളൂ ഗൈസ്, അറിഞ്ഞുകൂടാ ഇങ്ങനെ അച്ചാർ കൂട്ടും. പക്ഷെ ഞാൻ വല്ലപ്പോഴേ കൂട്ടത്തില്ല. മറ്റേ ചെറിയ ടിന്നാ ഗൈസ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷെ അടിപൊളി കേട്ടോ ഇവിടുത്തെ അച്ചാർ എന്ന് വെച്ചാൽ കുറേ കൊള്ളത്തില്ല. പിന്നെ കുറേ കുറേ കമ്പനി ഉണ്ടല്ലോ, അതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ വാങ്ങിച്ച്, ഞാൻ 2 കമ്പനിയുടെ വാങ്ങിച്ചു, ഒരു കമ്പനിയുടെ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ കേട്ടോ. തണുക്കുന്നു ഗൈസ്. അങ്ങനെ അപ്പം ഞാൻ ഇന്നത്തെ വൈകിട്ടത്തെ വിശേഷങ്ങളും കൂടെ ഞാൻ പറ്റുമെങ്കിൽ ഞാൻ ഇതിനകത്ത് ഇടാം കേട്ടോ. വീഡിയോസ് എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇടാം, അല്ലെങ്കിൽ ഞാൻ ഇത് തന്നെ ഇടാമേ. ഓക്കെ, ബൈ ഗൈസ്. തണുക്കുന്നു, ഞാൻ ഇനി അകത്ത് കയറി പോയിരിക്കട്ടെ ഗൈസ്. 2 വട്ടം വന്നു ഞാൻ കാണിക്കാമേ. കണ്ടോ, ഒരു പട്ടം തേണ്ട്, ഒരു പട്ടം ഇവിടെ, അതെ ഒരു പട്ടം തേണ്ട്.
അള്ളാ വിളിക്കുന്നു ഗൈസ്. നാട്ടിലെ ഓർമ്മ ഈ അള്ളാവിളി മാത്രമേ ഉള്ളൂ. നാട്ടിൽ ഓർമ്മ എന്ന് പറയാൻ ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ 5 മണി, രാവിലെ 6, 4 ഇങ്ങനെ ടൈം മാറി മാറി അള്ളാ വിളിക്കത്തില്ലേ. ഇവിടെ അള്ളാ വിളിക്കുമ്പോൾ ചെറുതായിട്ട് നാട്ടിലെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അല്ലെങ്കിൽ ഫുൾ ഓർമ്മ വരും. ഈ അള്ളാവിടെ വിളിക്കുമ്പോൾ ഇച്ചിരി സമാധാനമുണ്ട്, നാട്ടിലാണെന്നുള്ളൊരു ഫീല് കിട്ടും ഗൈസ്. വെള്ളമൊക്കെ കണ്ടോ നന്നായിട്ട് ഒഴുകുന്നുണ്ട്. അപ്പം ഞാൻ ബാക്കി വീഡിയോസ് ഞാൻ ഇതിന് എടുക്കുന്നുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഞാൻ ഇതായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ബായ്, സുഖമായിട്ടിരിക്കുക എല്ലാവരും. ഗൈസ്, ഇവിടെ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. ആരംഭിക്കട്ടോ എന്ന് അവർ പറയണം, നമ്മൾ വളരെ ഒരു കാര്യമില്ല ഗൈസ്. അപ്പം അവർ തന്നെ പറയട്ടെ. ഫുള്ള് ലൈറ്റും സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. എന്തരാന്നോ എന്തരോന്ന് അറിയത്തില്ല. സമയമാകുമ്പോൾ നമുക്ക് കണ്ട് തന്നെ അറിയണം, അല്ലാതെ എനിക്കൊരു സംഭവം ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടാ ഗൈസ്. എന്തൊക്കെ പരിപാടി കാണും, വലിയ റിസോർട്ടൊക്കെ അല്ലേ, കാണുമായിരിക്കുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. അറിഞ്ഞുകൂടാ. എന്തായാലും ഇതിനകത്ത് നമുക്ക് മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കാം. ഓക്കെ, അപ്പം ഞാൻ എടുക്കുന്ന വീഡിയോ ഇങ്ങനെ കൂട്ടി കൂട്ടി കൂട്ടിച്ചേർത്ത് നിങ്ങളെ കൂടെ കാണിക്കാം കേട്ടോ. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്കങ്ങനെ പറയൊന്നും അറിയത്തില്ല. ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, വാവ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ മറ്റേ ഞങ്ങളുടെ അവിടെ ഉണ്ട്. അതാണെങ്കിലാണെങ്കിലും എന്തുവായിരുന്നു ഗൈസ്, നമ്മുടെ ഇവിടെ ഇടുമ്പോഴാണെങ്കിലും ഞങ്ങൾ പെരയുടെ പുറത്ത്, ഞങ്ങൾ മലയായതുകൊണ്ട് പെരയുടെ പുറത്ത് കയറി കേട്ടോ കാണുന്നത്. അപ്പോഴാണെങ്കിൽ സംഭവം എന്തിനു പറയുന്നത്, അപ്പോഴാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ഇങ്ങനെ വരും. മലയായോണ്ടേ അങ്ങനെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനായിട്ട് വരും.